സൈറ്റൻ്റെ റോൾ എന്നാ അറിയോ? ഇന്നത്തെ Satan role. What is the role of Satan today? What is temptation? What is temptation? ഈ സഫറിങ്ങിന് അർത്ഥമില്ലെന്ന് പറഞ്ഞു തരുന്നതാണ് Satan. There is no meaning for suffering. Very useless. Don't suffer. You may react. You may go to the court and fight. അതാണ് Satan. There is no meaning for suffering. അതുകൊണ്ടാണ് ഇതാണ് സെൻറ്റ് മാത്യു, മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെ. ഈശോയുടെ അടുത്തേക്ക് വരുന്ന പിശാച് പ്രലോഭനങ്ങളും, മൂന്ന് പ്രലോഭനങ്ങൾ. You are taking fasting for 40 days. Please stop it. I have something. Hallelujah. You have to eat. You have to eat. You have to look after your body. Praise the Lord. You have to look after your health. It's very necessary. Praise the Lord. And don't take too much. Don't take too much suffering. Praise the Lord. ഒരുപാട് സഹനം എടുക്കരുത്. നീ സഹനം നിർത്ത്. Stop your suffering. Stop your fasting prayer. Stop that. Have some food. Praise the Lord. Eat and drink and merry. Because tomorrow there is no life. Praise the Lord. Praise the Lord. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. നാളെ ഒരു ദിവസം ഉണ്ടാകില്ല. So don't go after suffering. There is no meaning. ഈ ഭൂമിയിൽ ജീവിക്കാൻ നിന്ന് ആടിപ്പാട് നടക്കാൻ. ഇന്നലെ എൻ്റെ അടുത്ത് ചില ചെറുപ്പക്കാരൊന്നും കറക്കതരം നിന്നിട്ടില്ല.
That's why he gives everything. കല്ലുകളെ അപ്പമാക്കുക. കല്ലുകളെ അപ്പം എന്തിനെ അപ്പമാക്കുക? ഫ്രണ്ട്ഷിപ്പ് കിട്ടിയാൽ അതിനെ അപ്പമാക്കുക. ഈറ്റ്. സാഹചര്യങ്ങളെ ഫുഡാക്കുക. കല്ലുകളെ അപ്പമാക്കുക. ഗേൾഫ്രണ്ടിനെ അപ്പമാക്കുക. ബോയ് ഫ്രണ്ടിനെ അപ്പമാക്കുക. Eat, eat. And at some time പുറത്ത് കളയുക. Use and throw. എല്ലാം അപ്പമാക്കുക. സറൗണ്ടിങ്സുള്ള ഒന്നിനെ നീ നെഗറ്റീവ് ഒന്നും കല്ലായിട്ട് കാണണ്ട, ഒന്നും അതൊക്കെ make it bread. Can you follow me? യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഭക്ഷണം കഴിക്കും. You should look after your health, body, maintain your body. That is morning some people are running, running and running. Praise the Lord. No use at all. Praise the Lord. ചിലപ്പോൾ ഹല്ലേലൂയ, യേശുവെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ചില ആളുകൾ ഈ 4 മണിക്ക് എഴുന്നേറ്റോടും. ഞാൻ ചോദിച്ചു, എന്താ 4 മണിക്ക്? എൻ്റെ അച്ഛൻ വീട്ടിൽ കിടക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ്. Praise the Lord. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല. അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് ഓട്ടം തുടങ്ങി. നമ്മൾ ഉറക്കം രാവിലെ വണ്ടിയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഓടുന്ന നമ്മുടെ വിചാരം. Praise the Lord. Body maintain ചെയ്യുക. Don't go after suffering, persecution. രണ്ടാമത് പറഞ്ഞു, നീ ദേവാലയത്തിൻ്റെ മുകളിൽ താഴോട്ട് ചാട്, എല്ലാം തരാം നിനക്ക്, മാലാഖമാർ നോക്കിക്കോളും. ഇതെന്താ കാര്യം? എന്ത് തെറ്റ് ചെയ്തോ, ഏത് ദൈവം ഒന്നും പേടിക്കണ്ട, ദൈവം നോക്കിക്കോളും, ദൈവം നോക്കിക്കോളും. എന്ത് ചെയ്തും ദൈവം നോക്കിക്കോളും. അപ്പനെ കൊന്നാലോ ദൈവം നോക്കിക്കോളും, കുമ്പസാര കൂടുണ്ട്, ഒന്നും പേടിക്കണ്ട, എന്ത് വേണം ചെയ്തോ. എന്തും. You have freedom, you do whatever you want, have a free life, God will look after you. Bible quote ചെയ്താ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ പുതിയ പുതിയ ക്ലാസ്സുകളെല്ലാം bible കോട്ട് ചെയ്താ വരുന്നത്. Praise the Lord. അതുകൊണ്ട് സൂക്ഷിച്ചോണം. Praise the Lord. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. വിശ്വാസവിരുദ്ധമായ പല പ്രബോധനങ്ങളും വരുന്നത് bible കോട്ട് ചെയ്ത് തന്നെയാണ് വരുന്നത്. Quoting the Bible, beautifully quoting. എനിക്ക് തോന്നുന്നു സങ്കീർത്തനം 91 നമ്മൾ ചെല്ലുന്നത് പോലെ പിശാചും ചെല്ലുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. Praise the Lord. കാരണം അതുകൊണ്ടാണ് അവനെ കൃത്യം സങ്കീർത്തനം 91 അവിടെ ഈശോയോട് പറഞ്ഞത്, നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ ഇവൻ എവിടുന്ന് പഠിച്ചത്? 91 ചൊല്ലി പഠിച്ചത്. Praise the Lord. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, മാലാഖമാർ നോക്കിക്കോളും, ദൈവം നോക്കിക്കോളും. Who told you that?
Praise the Lord. ഇതെല്ലാം ഒരു മിസ്ഇൻ്റർപ്രിട്ടേഷനാണ്. bible ഇനെ മിസ്ഇൻ്റർപ്രിട്ട് ചെയ്യുകയെ. പാപമൊന്നുമില്ല, നരകമൊന്നുമില്ല, എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, സ്വർഗത്തിൽ പോവും എന്ന് പറയുന്ന പുതിയ ക്ലാസ്സുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതെല്ലാം ക്ലാസ് തരുന്ന ആരാ നമ്മളൊന്ന് ശ്രദ്ധിച്ചു സ്പിരിറ്റ് കണ്ടുപിടിക്കണം. You need the gift of discernment. The spring is not from the Holy Spirit. Praise the Lord. The knowledge is coming not from the Holy Spirit, bad spirit, coming from bad spirit. Praise the Lord. You need right discernment. Praise the Lord. Praise the Lord. Hallelujah. വിശുദ്ധരും രക്തസാക്ഷികളൊക്കെ മരിച്ചത് പുണ്യത്തിനോടല്ലേ? മരിയഗുരത്തി പുണ്യമൊക്കെ മരിച്ചത് ഏത് പുണ്യത്തിന് വേണ്ടിയാ? വിശുദ്ധിക്ക് വേണ്ടിയാ. അതൊക്കെ തന്നെ ഇന്ന് ഫൂളിഷ്നെസ് ആയിട്ട് ഇന്നൊക്കെ അവതരിപ്പിക്കുന്ന മഹാന്മാരും സൈക്കോളജിസ്റ്റിനെയും കാണുന്നുണ്ട്. ഏതായാലും മരിയഗുരത്തേക്കാളും വലിയവനല്ല ഇവനെന്ന് എനിക്ക് നന്നായിട്ടറിയാം. Praise the Lord. ഇവൻ മരിച്ച് ഇവനെ ദൈവം മഹത്വപ്പെടുത്തുമോ? നോ. പക്ഷെ മരിയഗുരത്തെ ദൈവം മഹത്വപ്പെടുത്തിയേ. So then who is correct? Truthful. Maria Goretti. Holiness is truthful. വിശുദ്ധിയാണ് പ്രധാനപ്പെട്ടത്. റോമാലേഖനം 12:1-2, ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായിട്ട് സമർപ്പിക്കണം. നിന്റെ അവിടെ വചനം പറയുന്നുണ്ട്, 1 കൊരിന്ത്യർ 6:17, 18, 19 വചനം പറയുമ്പോഴേ നിങ്ങളുടെ ശരീരങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ, you are the temple of the Holy Spirit. Don't destroy that. നശിപ്പിക്കരുത്. ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുവേ. എഫെസ്യർ ലേഖനത്തിൽ പറഞ്ഞു, നിങ്ങളുടെ വ്യഭിചാരത്തിൻ്റെ പേര് പോലും കേൾക്കരുത്. ബുദ്ധി കാണുന്ന പഠനം കൂടുമ്പം പിശാച് തലയിൽ കയറും. ഒത്തിരി എണ്ണത്തിൻ്റെ ഡാർക്ക്നെസ് ഓഫ് the intellect ഉണ്ട്. എഫേസോസ് ലേഖനം 4:18 മുതൽ വചനമുണ്ട്. ബുദ്ധി അത് ഹൃദയകാഠിന്യ നിമിത്തം അജ്ഞത ബാധിച്ചവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു. എല്ലാത്തരം അശുദ്ധിയിലും ആവേശത്തോടെ മുഴുകി. എല്ലാത്തരം അശുദ്ധിയിലും ആവേശത്തോടെ മുഴുകി. പക്ഷെ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത്. ആ ക്രിസ്തുവിൽ നിന്നാണ് പഠിക്കേണ്ടത്. അല്ല നാട്ടിലുള്ളവരും അവനിവനും ഒക്കെ പറയുന്നതല്ല പഠിക്കേണ്ടത്. ക്രിസ്തുവാണ് നിൻ്റെ ടീച്ചറാണ്. Jesus should be your master and nobody else should be. Can you say within your heart that Jesus is my master?
He's my teacher. He should be. Praise the Lord. യേശു സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഞാൻ വേറെ ആരെങ്കിലും മാസ്റ്ററാക്കിയിരുന്നെങ്കിൽ ഡൊമിനിക്കച്ചൻ ഇവിടെ സുവിശേഷം പ്രസംഗിക്കത്തില്ലായിരുന്നു. ഞാൻ വേറെ ആരെങ്കിലും മാസ്റ്ററാക്കിയിരുന്നെങ്കിൽ കർത്താവ് പാപിയായ എന്നെ ഉപയോഗിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ അടയാളം ചെയ്യത്തില്ലായിരുന്നു. വേറെ ആരെങ്കിലും കേട്ടിരുന്നെങ്കിൽ ദൈവരാജ്യത്തിന് വേണ്ടി ആത്മാക്കൾ നേടാൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ലായിരുന്നു. ഒരു ദിവസം പോലും പറ്റില്ല, ഒരു ദിവസം പോലും. I have only one master. I think you also should share the same. Praise the Lord. Praise the Lord. അത് മാത്രം. Praise the Lord. Can you follow me? യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എല്ലാവരും വിട്ടുകൊടുക്കുക. ലോകം മുഴുവൻ ബുദ്ധിക്ക് വിട്ടുകൊടുക്കുക. സർവ്വ പറയാ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞവർ ദൈവത്തിന്റെ ജീവനിൽ അകറ്റപ്പെട്ടിരിക്കുന്നു. മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു. എല്ലാത്തരം അശുദ്ധിയിലും ആവേശത്തോടെ മുഴുകി. പള്ളി പോകാനോ പ്രാർത്ഥിക്കാനോ, രാവിലെ കുർബാനയുണ്ട്, ബലിതർപ്പണമുണ്ട്. നമുക്ക് ഇടവിടൊക്കെ എല്ലായിടത്തും ദേവാലയമുണ്ട്. പോകണം, രാവിലെ കുർബാനയ്ക്ക് പോകണം. കുർബാനയ്ക്ക് ബലി പോയി പങ്കെടുത്തിട്ട് കുർബാന സ്വീകരിച്ചിട്ട് നീ ജോലിക്കും ശുശ്രൂഷയ്ക്കൊക്കെ പൊക്കോ. കുമ്പസാരിക്കണം, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം. സഭയുടെ നോയമ്പൊക്കെ അനുഷ്ഠിക്കണം. സഭയോട് ചേർന്ന് ജീവിക്കണം. സഭയ്ക്ക് വിരുദ്ധമായിട്ടൊന്നും പോവുകയും ചെയ്യാൻ പാടില്ല. Be with the church. Church is the mystical body of Christ. അനുസരണപ്പെട്ട് നിൽക്കണം, വിധേയപ്പെട്ട് നിൽക്കണം. അനുസരണം എന്ന് വെച്ചാൽ ഒരു മരണമാണ്, അതുള്ളതാ. യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അൽഫോൻസാമ്മ വിശുദ്ധയായത് വിശുദ്ധിയായ ഒരു മദറിൻ്റെ അനുസരിച്ചിട്ടാണോ? മദറിനെ വിശുദ്ധി ഒന്നാക്കിയിട്ടില്ല. Praise the Lord. പക്ഷെ അൽഫോൻസാമ്മ വിശുദ്ധിയായി. നമ്മുടെ കുഴപ്പമിതാ, നമ്മുടെ അധികാരികൾ വിശുദ്ധരല്ല, അതുകൊണ്ട് ഞാൻ അനുസരിക്കില്ല. Praise the Lord. അധികാരികൾ വിശുദ്ധരാകാത്തതുകൊണ്ടല്ല, നമ്മൾ വിശുദ്ധരാകാത്തതുകൊണ്ട് അനുസരിക്കാത്തത്. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നമ്മുടെയൊക്കെ വിചാരം അങ്ങനെയാണെങ്കിൽ ആദ്യം വിശുദ്ധിയാകേണ്ടത് അൽഫോൻസാമ്മയുടെ മദർ. Praise the Lord. അല്ല, മദർ വിശുദ്ധിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മദർ വിശുദ്ധിയുടെ വചനങ്ങൾ കൊടുക്കുന്നു. ചിലപ്പോൾ പറയുന്നിടത്ത് ചിലപ്പോൾ ഓപ്പോസിറ്റ് കാണുമായിരിക്കും. ജീവിതത്തിൽ മുഴുവൻ പാലിക്കാൻ പറ്റില്ല, എല്ലാവർക്കും ഒരുപോലെ പാലിക്കാൻ പറ്റില്ല. ആർക്ക് പാലിക്കാൻ പറ്റുന്നോ അവർ പാലിക്കണം. That's my theory. പ്രസംഗിക്കുന്നവന് മുഴുവൻ പാലിക്കണമെന്ന് പറ്റണമെന്നില്ല, പക്ഷെ കേൾക്കുന്നവന് ചിലപ്പം പാലിക്കാൻ പറ്റുമായിരിക്കും. അപ്പന് മുഴുവൻ പാലിക്കാൻ പറ്റണമെന്നില്ല, പക്ഷെ മകന് ചിലപ്പം പറ്റുമായിരിക്കും. അമ്മയ്ക്ക് മുഴുവൻ പാലിക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല, പക്ഷെ കൂടുതലൊക്കെ പറ്റുമായിരിക്കും. ആർക്ക് സാധിക്കുന്നു അവരത് ചെയ്യണം. ആരനുസരിക്കുന്നു പാലിക്കുന്നു അവർ വിശുദ്ധരായിത്തീരുവേ.
Can you follow me? കൈയടിച്ച് കർത്താവ് ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ, സ്തുതിക്ക് സ്തുതിക്ക്. ഒറ്റ വിളി വിളിച്ചേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് ഒന്നുകൂടി സ്തുതിച്ച് യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. പോരെ, ഉണർന്ന് ഉണർന്ന് സ്തുതി, ഉണർന്ന് സ്തുതിച്ച് ബന്ധനം സ്തുതിക്ക്, സ്തുതിക്ക്, സ്തുതിക്ക്. ബന്ധനം അഴിഞ്ഞ് മൊത്തം അഴിയട്ടെ, കട്ടഴിയട്ടെ, പൈശാചിക പീഡകളെല്ലാം അഴിഞ്ഞു പോട്ടെ, അന്ധകാരം. ആമേ, ആമേ. Praise the Lord. Okay, then പിശാചിന്റെ പ്രലോഭനം എന്ത് ചെയ്താലും കുഴപ്പമില്ല, ദേവാലയത്തിൽ ചാടിക്കോ, ചെടിക്കല്ലോ കേട്ടോ, സുവിശേഷ വിരുദ്ധമായിട്ട് ജീവിച്ചോ, കുഴപ്പമില്ല, ദൈവം നോക്കിക്കോളും. മദ്യപാനം ഒക്കെ നടത്തിക്കോ, കുഴപ്പമൊന്നുമില്ല, ഒരു കാമണം, ദൈവം നോക്കിക്കോളും, എന്തും ദൈവം നോക്കിക്കോളും. So enjoy whatever. അങ്ങനെ bible എഴുതിയിട്ടില്ല. നീതിവിധിയാളനായ കർത്താവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളും നിൽക്കുന്നൊരു ദിവസമുണ്ട്, അത് മറന്നേക്കരുത്. bible ഇൽ പറയുന്നതാണ് എൻഡ് ടൈംസിനെ കുറിച്ച് പറയുമ്പം end of the world and final judgment, there is a final judgment എന്നെല്ലാം പല bible വചനം നമ്മൾ കാണാത്ത വീട്ടിൽ വിട്ടുപോകും. Praise the Lord. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ചില അധ്യായങ്ങൾ നമ്മൾ മറിച്ച് വിട്ടേക്കും. Praise the Lord. കാരണം അത് വായിച്ചാൽ കുഴപ്പമാണ്. ചില പുസ്തകം മറിച്ച് വിട്ടേക്കും, ചില വചനം മറിച്ചാണ്ട് നമുക്കിഷ്ടമുള്ളത് എടുക്കും. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഈ വചനപ്പെട്ടിക്കകത്തുനിന്ന് bible എടുക്കുന്നു, വചനം എടുക്കുന്നല്ലേ. Praise the Lord. ഇതെടുത്തിട്ട് പറയും ഇതെനിക്കുള്ളതല്ല, അത് നിനക്കുള്ളതാണ്, പപ്പയ്ക്കുള്ള കേട്ടോ. Praise the Lord. ഇത് അമ്മയ്ക്കുള്ള കേട്ടോ, നോക്കുക, ഇത് നിനക്കുള്ളതാണ്. Praise the Lord. അതിനിടയ്ക്ക് നല്ല ഇതെനിക്കുള്ള പ്രശ്നം. നമ്മുടെ സ്വഭാവം കാണിക്കുന്നേ, നമ്മുടെ സ്വഭാവം കാണിക്കുന്നേ. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ തയ്യാറല്ല. എൻ്റെ മനസ്സിലെന്തുണ്ടോ അതനുസരിച്ചുള്ള വന്നാൽ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരൊരിക്കലും വിശുദ്ധരാകില്ല. ദൈവത്തിൻ്റെ മനസ്സിലുള്ള എന്തോ അതങ്ങ് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് വിശുദ്ധനും വിശുദ്ധിയുമായിട്ട് രൂപാന്തരപ്പെടുന്നത്. മൂന്നാമത്തെ പ്രലോഭനം പിശാച് അവിടെയും പറഞ്ഞത്, നീ സഹനം എടുക്കണ്ട, സഹനം വേണ്ട, എന്തിനാ ഈ ഇടുങ്ങിയ വാതിൽ, നീ നല്ല ഫ്രീഡം എടുക്ക, സഹനം വേണ്ട, enjoy whatever you want, എന്തൊക്കെയാണ് ആസ്വദിക്കുക. മൂന്നാമത്തെ പ്രലോഭനം എന്താണ്? നീ എൻ്റെ മുമ്പിൽ കുമ്പിട്, എല്ലാം നിനക്ക് തരാം. മനുഷ്യൻ്റെ ഉള്ളിൽ അവനറിയാം മനുഷ്യന് വീക്ക്നെസ് ഉണ്ട്. അവന് ഈ Parudeesa നഷ്ടപ്പെട്ട അന്ന് തൊട്ട് അവൻ്റെ ആഗ്രഹമാണ് ഒരു Parudeesa ഉണ്ടാകണമെന്ന്. Praise the Lord. Original Parudeesa കിട്ടാത്തോണ്ട് നാട്ടിലൊരു Parudeesa ഉണ്ടാക്കിയേക്കാം. അതിനുവേണ്ടി അവരൊരു 1000 ഏക്കർ സ്ഥലം മേടിച്ച് ഒരു Parudeesa ഉണ്ടാക്കും. Praise the Lord. 2000 acre സ്ഥലം മേടിച്ച് ഒരു Parudeesa ഉണ്ടാക്കും. അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം ഉണ്ടാക്കി ഒരു Parudeesa ഉണ്ടാക്കും. അല്ലെങ്കിൽ മുഴുത്തൊരു വീട് പണിത് ഒരു Parudeesa ഉണ്ടാക്കും. അവൻ്റെ മനസ്സിലെപ്പോഴും ഈ Parudeesa, നഷ്ടപ്പെട്ട പറുദീസയെക്കുറിച്ചുള്ള ചിന്തയാണ്. അപ്പം അതുകൊണ്ട് നാട്ടിലെല്ലാം Parudeesa പക്ഷെ ഉണ്ടാക്കുക. അപ്പം അതുകൊണ്ട് പിശാച് പറഞ്ഞു, അത് ഞാൻ ഉണ്ടാക്കിത്തരാം.
അല്ല, നീ ദൈവത്തിൻ്റെ കൂടെ പോയാൽ നിനക്ക് കിട്ടാൻ പോകുന്ന കുരിശ് മരണവും പീഡയും മാത്രം. പക്ഷെ ഞാൻ നിനക്ക് തരാം. അതിനൊരു കാര്യം ചെയ്താൽ മതി, നീ എന്നെ അങ്ങ് കേട്ടാൽ മതി. Praise the Lord. വളഞ്ഞ വഴികൾ പറഞ്ഞുതരാം. അതുകൊണ്ടാണ് ചിലരില്ലേ ഈ bible ഈശോ പറയുന്ന പോലെ, ഈ ലോകത്തിൻ്റെ മക്കൾ തങ്ങളുടെ ലോകത്തിൽ പ്രകാശത്തിൻ്റെ മക്കളേക്കാൾ വിവേകമുള്ളവർ. ചിലപ്പോൾ നോക്കും, ഒരു പള്ളിയിലും പ്രാർത്ഥനയിലും എന്നാ ബുദ്ധിയല്ലേ അവന്, പൈസ ഉണ്ടാക്കാൻ, ബിസിനസ് ഉണ്ടാക്കാൻ, കോമ്പീറ്റ് ചെയ്യാനും കീഴ്പ്പെടുത്താനും. അതിന് കാരണം അവന് ആ ബുദ്ധി കൊടുക്കുന്ന പരിശുദ്ധാത്മാവൊന്നുമല്ല, മറ്റവനെ കൊടുക്കുന്നു. Praise the Lord. Praise the Lord. Satan കൊടുക്കുന്നൊരു സാധനമുണ്ട്, അറിവേ. ഭയങ്കര കണ്ണിങ്ങാണവൻ. അതാണല്ലോ എഫെസോസ് ലേഖനത്തിൻ്റെ 6:12 പറയുവേ, അവന് കുടിലതന്ത്രമാണ്, കണ്ണിങ്ങാണ്, വെരി കണ്ണ് ക്രുക്കടാണ് അവൻ. അപ്പം അത് പ്രവർത്തിക്കുന്ന കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ സഹനത്തിൽ നിന്ന് മാറാനാ പറഞ്ഞു. ദാരിദ്ര്യമൊന്നും നിനക്കിതെല്ലാം ഈശോ പറയും എനിക്കൊന്നും വേണ്ട. അവൻ പറയും എല്ലാം ഞാൻ തരാം. ഇവരൊന്നും അതാണ് പിശാചിന് തൊടാൻ പറ്റിയത്. എനിക്കൊന്നും വേണ്ടെന്ന് പറയുന്നവനെ അവന് തൊടാൻ പറ്റില്ല. എനിക്ക് ഫ്രീഡം വേണ്ടെന്ന് പറയുന്നവനെ അവന് തൊടാൻ പറ്റില്ല. എനിക്ക് വിശപ്പില്ല എന്ന് പറയുന്നവനെ അവന് തൊടാൻ പറ്റില്ല. കുരിശെടുക്കുന്നവനെ തൊടാൻ അവന് പറ്റില്ല. അതുകൊണ്ടാണ് ഈ വിശുദ്ധരൊക്കെ കുരിശെടുത്തപ്പോൾ പിശാച് നേരെ വരുമായിരുന്നാ പറഞ്ഞ്, നേരെ ഒന്ന് അറ്റാക്ക് ചെയ്യുമായിരുന്നു. Praise the Lord. ഒന്ന് കൈയടിച്ചേ, ഉച്ചത്ത് കൈയടിച്ചേ, ഉച്ചത്ത് കൈയടിച്ചേ. ഹല്ലേലൂയ. വിശുദ്ധരുടെ അടുത്ത് നേരെ പിശാച് ഒന്ന് ഉപദ്രവിക്കുമായിരുന്നു. ഈ ജോൺ മരി വിയാനി പുണ്യാളിനെയൊക്കെ നേരിട്ട് ഉപദ്രവിക്കുന്നു. ഒരു ദിവസം പല സംഭവമുണ്ട്. ഒരു ദിവസം ആള് ജോൺ മരി വിയാനി പുണ്യാളനെ ദേവാലയത്തിൻ്റെ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിയുടെ പള്ളിമുറിക്ക് തീയിട്ടെന്നാണ് പറഞ്ഞത്. Praise the Lord. അപ്പം പുള്ളി പറഞ്ഞ, ഈ വിശുദ്ധൻ പറഞ്ഞൊരു വാക്ക് ഞാൻ കേട്ടതിങ്ങനെയാണ്, അതായത് പക്ഷിയെ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടിന് തീയിട്ടതാണ്. Praise the Lord. പക്ഷിയെ പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് കൂടിന് തീയിട്ടതാണ്. യേശുവെ സ്തുതിക്കുന്നത്. ഒരു ദിവസം വിയാനി പുണ്യാളൻ കുമ്പസാരെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ വേണ്ടി ഒരു സ്ത്രീ ഒരു കയ്യിൽ കുഞ്ഞുമായിട്ട് വന്നിരിക്കുക, അച്ഛൻ്റെ കൊച്ചാ. Praise the Lord. ആൾക്കാരെല്ലാം കൂടി കൂകി വിളിക്കുകയാണ്, എന്നെ പിശാച് നേരെ വരിക, നേരെ വരിക. എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിശാചിനെ സഹിക്കുന്നവരെ കാണുമ്പോൾ അവർ കൊല്ലാനുള്ള, നശിപ്പിച്ച് കളയാനുള്ള ചിന്തയാണ് അവൻ. ക്രിസ്തുവിന് വേണ്ടി സഹിക്കുന്നവരെ കാണുമ്പോൾ അവരെ കൊന്നു കളയാനുള്ള ചിന്തയെ വരുന്നു. ഒരിക്കൽ ഞാൻ very sorry, I am nothing, I am the biggest zero in the world, but I had one experience in my retreat center Anakkara. On a first Saturday, a big crowd was there and powerful anointing. After the sessions, I started to pray for the people, handling prayer. While I was going through the one side, all of a sudden an inspiration came inside of my mind. Pray for the one who is behind you. Someone is behind. The people are here on the other side. Pray, bind and cast. Something is coming against you.
All on I turn back and I just then ആ സമയത്ത് എൻ്റെ കൈ ഇങ്ങനെ automatic moving towards a purse. The name. അപ്പോൾ ഉടനെ ഈ മനുഷ്യൻ ഒറ്റ അലറി, evil spirit, I have come to kill you father. ഒറ്റ അലറിച്ച്, I have come to kill you father. വിശ്വനാഥ് ആൾക്കാരെല്ലാം പേടിച്ചു പോയി. ആയുധമൊന്നും ഈ മനുഷ്യൻ്റെ കയ്യിലില്ല. ആളും ഒറ്റ നിമിഷം കൊണ്ട് ആളങ്ങ് അലറിക്കൊണ്ട് പോയി, I have come to kill you father. അപ്പോൾ ഈശോനാമത്തിൽ ബന്ധിക്കുന്ന സമയത്ത് അങ്ങ് തെറിച്ചങ്ങ് പോയി, ഭിത്തിക്ക് അങ്ങ് പോയി, അങ്ങോട്ട് സ്പിരിറ്റ് പോയി. Yes, I know. ആര് സഹനം എടുക്കുന്നോ അവനെ കൊല്ലാൻ പിശാചിന് ചിന്തയുണ്ട്. Praise the Lord. അതുകൊണ്ടാണ് മരിയ ഗുരുവത്തെ കൊല്ലാനുള്ള ചിന്തയാണ്. The spirit has come to kill her because she is taking suffering. Praise the Lord. യേശു സ്തുതിക്കുന്നു. സെന്റ് ജോൺ ഓഫ് the ക്രോസിന് ഇത് കൊല്ലാൻ ചെല്ലുന്നുണ്ട്. Praise the Lord. ആമേൻ. യേശു ആരാധന, യേശു സ്തുതിക്കുന്നു. അതുകൊണ്ട് പ്രലോഭനമെന്ന് പിശാചിനെ കാണാൻ നിങ്ങൾ അവിടെ ഇവിടെ ഓടുന്നുണ്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ കയറുന്ന ചിന്തകളെ നോക്കിയാൽ മതി, പിശാചിനെ കണ്ടുപിടിക്കാം. Praise the Lord. നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ, ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. You can find out evil spirit there. Praise the Lord. പുറമേ കാണുന്ന അടയാളങ്ങളെല്ലാം നിങ്ങളൊരുപോലെ പിശാചാന്ന് വിശ്വസിക്കേണ്ട. Praise the Lord. May be, may not be. Praise the Lord. Praise the Lord. പക്ഷേ basically you can check your mind and thoughts and attitudes. If it is something negative, if it is something not negative, if it is something against the word of God, it's something against the suffering, persecution, you should be very careful. That can be from evil spirit. Praise the Lord. Can you follow me? കൈയടിച്ച് കർത്താവ് നന്ദി പറയട്ടെ. ഹല്ലേലൂയ, സ്തുതിക്കുന്നു. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. തിരുസഭ ഈ ഈശോയുടെ ഈ മരുഭൂമിയിലെ പ്രലോഭനത്തെക്കുറിച്ചുള്ള തിയോളജിക്കൽ സ്റ്റഡീസ് നടത്തുന്നവർ പറയും പിശാച് അവർ പേഴ്സണായിട്ടായിരിക്കണം. പല ഒപ്പീനിയൻസ് പറയും. അപ്പം തിയോളജി ആഴത്തിൽ വിശുദ്ധിയോടെ ധ്യാനിച്ച പിതാക്കന്മാർ പറയേ അത് ഒരു ആൾ രൂപത്തിലായിരിക്കണം എന്നല്ല പിശാച്. ഇതൊരു പക്ഷേ ഈശോയുടെ മനസ്സിലോട്ട് വന്ന ചിന്തയായിരിക്കുക എന്ന് പറയും. തോട്ടായിരിക്കുക, ഈ മൂന്ന് തോട്ട്. പക്ഷെ അതിനെ ഈശോ ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുന്നു. എന്താ പറയുന്നത്? സാത്താനെ ദൂരെ പോവുക. പിശാചിനോട് ഡിസ്കസ് ചെയ്യാൻ പോയേക്കരുത്. Praise the Lord. അവനോട് ചർച്ചയ്ക്ക് പോയി ഒരിക്കലും ചെയ്ത്. അതാണ് ചിലർ ഡെവിളിനെ ഈ എക്സോസിസം പറയാൻ നടത്തുമ്പോൾ പിശാച് കിടന്ന് ബഹളം പോലെ അവനോട് സംസാരിക്കാൻ don't go, he will cheat you, destroy you.
ഒറ്റ വാക്കിൽ, get out of that person right now in the name of Jesus. Get out from the place, get out from that person in the name of Jesus. നിങ്ങൾക്കും അണക്കരീശോ ഈ ഡെലിവറൻസ് ഞാൻ അത്ഭുതങ്ങളൊന്നും ഞാൻ പങ്കുവയ്ക്കാൻ, ഞാൻ അതിനേക്കാളും കർത്താവ് ഇപ്രാവശ്യം പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടംപോലെ അത്ഭുതം കണ്ടിട്ടുള്ളവരാ, നിങ്ങൾക്ക് വേണ്ടത് വചനമാണ്. Praise the Lord. അതുകൊണ്ടാണ് അച്ഛൻ ഈ പ്രാവശ്യം വചനം തന്നെ നിങ്ങൾക്ക് തന്നു. Praise the Lord. കർത്താവിൻ്റെ വലിയൊരു കൃപ കർത്താവിൻ്റെ ഒരുക്കത്തതിൻ്റെ കാരണം. What you want is the word of God. Yes or no? Yes or no? Yes. യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഞങ്ങൾ സേറ്റൻ പവർ ഇഷ്ടം പോലെ ഭയങ്കരമായിട്ട് ഇളകി പറഞ്ഞു. അതിൻ്റെ കാരണം എന്നോട് ഞാൻ പറഞ്ഞു, സത്യത്തിൽ എന്താ കാര്യം വെച്ചാൽ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ദൈവം എനിക്ക് തന്നൊരു ഗ്രേസ് ഉണ്ട്, സഹിക്കാനുള്ള കൃപ, the grace to suffer. I thank God for that. Praise the Lord. യേശുവേ നന്ദി. ആമേൻ. ഹല്ലേലൂയ. ആ ഒരു സഹനം എടുത്താൽ ഏത് പിശാചും തോറ്റുപോകും. സഹിക്കുന്നവന് മാത്രമേ സാത്താനെ പുറത്താക്കാൻ പറ്റുള്ളൂ. അവിടെ ഈശോ പറയുന്നത് ഉപവാസവും പ്രാർത്ഥനയും കൂടാതെ ഈ വർഗം പുറത്തു പോകില്ല. ഉപവാസവും പ്രാർത്ഥനയും വെച്ചാൽ that itself is a suffering. It's not easy to pray. Prayer and fasting is not so easy. You have to take lot of suffering. Otherwise you cannot pray. Simply you cannot sit and start prayer. To start prayer you need some sufferings. Yes or no? Hallelujah. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത്? Those who have a lot of sufferings. They don't take lot of suffering. Praise the Lord. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, പിശാചിൻ്റെ പ്രലോഭനങ്ങൾ വീഴാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. At least 1 hour, at least an hour every day you have to be in front of Jesus Christ.